നടി കാവ്യമാധവന്റെ പിതാവും നടൻ ദിലീപിന്റെ ഭാര്യാപിതാവുമായ മാധവൻ വിടവാങ്ങി. അന്ത്യം തമിഴ്നാട്ടിൽ വെച്ച്. പ്രമുഖ സിനിമാ താരങ്ങളായ ദിലീപിന്റെ അമ്മായിയച്ഛനും നടി കാവ്യമാധവന്റെയും പിതാവ് പി മാധവൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. കാസർകോട് നീലേശ്വരം സ്വദേശിയാണ്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടക്കും. കാവ്യ മാധവൻ എന്ന പേര് നീലേശ്വരം എന്ന ഗ്രാമത്തിൽ നിന്നും തെന്നിന്ത്യൻ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി മാറുന്നതിന് പിന്നിൽ പി മാധവൻ എന്ന മനുഷ്യന്റെ ഒരായുസിന്റെ പ്രയത്നമുണ്ട്. കലോത്സവ വേദികളിൽ മകൾക്കൊപ്പം എപ്പോഴും ആ അച്ഛനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഷൂട്ടിംഗ് സെറ്റുകളിലും യാത്രകളിലുമെല്ലാം കാവ്യയ്ക്ക് കൂട്ട് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. സിനിമാക്കാർക്കും നാട്ടുകാർക്കും അദ്ദേഹം മാധവേട്ടനായിരുന്നു. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമ കൂടിയായിരുന്നു അദ്ദേഹം. അച്ഛന്റെ വാത്സല്യം, സ്നേഹം, കഷ്ടപ്പാട് ഒക്കെ ഉള്ളതുകൊണ്ടാണ് താൻ ഇത്രത്തോളം എത്തിയതെന്ന് പല അഭിമുഖങ്ങളിലും കാവ്യ പറഞ്ഞിട്ടുണ്ട്. നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവുമായ പി മാധവന്റെ വിയോഗം ഇന്ന് പുലർച്ചെയോടെയായിരുന്നു. ഭാര്യ ശ്യാമള. കാവ്യയെ കൂടാതെ മിഥുൻ എന്ന മകൻ കൂടിയുണ്ട് മാധവന്. മരുമകൾ റിയ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.